സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ വീണ്ടും കേസ്. സംഗീത പരിപാടിക്കിടെ അനുമതിയില്ലാതെ ഡ്രോൺ പറത്തിയതിനാണ് എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തത്. പരിപാടിയുടെ മറവിൽ 38 ലക്ഷം രൂപ തട്ടിയെന്ന പ്രൊഡക്ഷൻ മാനേജറുടെ പരാതിയിൽ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ആരോപണം നിഷേധിച്ച Shaan Rahman രംഗത്തെത്തി.
സംഗീത സംവിധായകൻ ഷാൻ റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള മ്യൂസിക് ട്രൂപ്പ് കഴിഞ്ഞ ജനുവരിയിൽ തേവര SH college ഗ്രൗണ്ടിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിയുടെ മറവിൽ 38 ലക്ഷം തട്ടിയെന്ന പ്രൊഡക്ഷൻ മാനേജർ നിജു രാജിന്റെ പരാതിയിൽ സൗത്ത് പോലീസ് കേസെടുത്തിരുന്നതാണ്. ഷാൻ റഹ്മാനെ ചോദ്യം ചെയ്യാനുള്ള നീക്കം നടക്കുന്നതിനിടയിലാണ് മറ്റൊരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തത്. തേവര SH college ground അടങ്ങുന്ന പ്രദേശങ്ങൾ അതീവ സുരക്ഷാ മേഖലയാണ്. ഇവിടെ ഡ്രോൺ പറത്തണമെങ്കിൽ മുൻകൂറായി അനുമതി വാങ്ങണം. എന്നാൽ അനുമതിയില്ലാതെ ഡ്രോൺ പറത്തിയതിനാണ് ഷാൻ റഹ്മാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. പോലീസ് വൈകാതെ ഷാനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. റിപ്പോർട്ടർ, കൊച്ചി.